ജയരാമന്റെ അപ്രതീക്ഷിതമായ നീക്കങ്ങൾ പ്രതീക്ഷകൾ തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അഭിഷേകിന്റെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗായത്രി ജയരാമനെ സഹായിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് വ്യക്തമാക്കുകയാണ് ഗായത്രിയോട് അഭിഷേക്. തന്നെ ചതിക്കുന്ന ഒരാൾ തൻ്റെ കൂടെ വേണ്ട എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ഇനിയും ഈ ചതി കണ്ടു നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ അഭിഷേകിൻ്റെ ഈ വാക്കുകൾ ഗായത്രിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഗായത്രിയെ ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും അതുപോലെ തന്നെ ചതിച്ചിട്ടും ജയരാമനോട് ഈ സ്നേഹം കാണിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുന്ന അഭിഷേക് ഇനിയും എൻ്റെ കൂടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുന്നു. ഇതേ തുടർന്ന് ഗായത്രി ആകെ വിഷമിക്കുകയും ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതോടെ ഈ കാര്യങ്ങൾ കാണാൻ ഇടയാവുകയാണ് നമ്മുടെ പ്രമീള. ഉടൻ തന്നെ അഭിഷേകിനെ ചെന്ന് കണ്ട് ഗായത്രി ഇറങ്ങിപ്പോവുകയാണ് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന നമ്മുടെ അഭിഷേക് ഇതേ തുടർന്ന് ഗായത്രിയെ തടഞ്ഞു നിർത്തുകയും ആ ദേഷ്യത്തിന്റെ പുറത്താണ് താൻ ഇതെല്ലാം വിളിച്ചു പറഞ്ഞത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.